കേട്ടോ, അതിന്റെ മുകൾ വശമാണ്. അപ്പോൾ ഇതിന്റെ താഴെയാണ് ഞങ്ങൾ പോയത്. സീതാർകുണ്ട് അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പം എന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു അടിപൊളി മനോഹരമായ ഒരു പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കൊല്ലങ്കോടാണിത്. കൊല്ലങ്കോടിനടുത്ത് കുരുവിക്കൂട് എന്ന് പറയും. അവിടെ നിന്ന് കുറച്ച് ഉൾഭാഗത്തിലേക്ക് വരണം. ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് താമരപ്പാടം. ഇവിടെ താമരപ്പാടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് വരികയാണ്. ഇതാ മല കണ്ടില്ലേ, ഈ മലയ്ക്ക് താഴെയാണ് വെള്ളച്ചാട്ടം. അപ്പോൾ ഞങ്ങൾ അവിടെ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കണ്ട് രസിച്ച് വന്നതാണ്. അപ്പോൾ എന്റെ ലൈവിലേക്ക് വന്നവർക്കൊക്കെ സ്വാഗതം. ലൈക്ക് അടിച്ചവർക്കൊക്കെ thank you, thank you. വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ.
പച്ച.
അപ്പോൾ ഈ സ്ഥലം കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടൂ കേട്ടോ. ഞങ്ങളുടെ ഈ സ്ഥലം കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടൂ.
ഉമ്മ ഇത്, ഉമ്മ ഇതിന്റെ.
അത് ആന.
ആടാ ഇവിടെ.
മലയൊക്കെ കാണിക്കുന്നു.
ചായ കുടിക്കണം. കൈ കാട്ടെ.